എല്ലാവർക്കും നമസ്കാരം, പ്രണാമം. ഇന്നലെ ചില സാങ്കേതിക കാരണവശാൽ video ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആയതുകൊണ്ട് ഖേദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരീരമാകുന്ന വാഹനവും മനസ്സാകുന്ന മുതലാളിയും ആത്മാവാകുന്ന ഡ്രൈവറും യാത്രക്കാരെന്ന തരത്തിൽ നിലകൊള്ളുന്ന യുക്തിയും വ്യക്തിയും എന്നുള്ള അഞ്ച് തലങ്ങളോട് അഞ്ച് ഉപമയോട് കൂടിയാണ് video ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ video കേൾക്കുന്ന എല്ലാവരും ഒരുപാട് video ആത്മോല്ലാസ് എന്ന ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് ഗുണപ്രദമായിട്ടുള്ള വാക്കുകൾ വീഡിയോയുടെ അവതരണത്തിലും മികവിലും പോരായ്മകളുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പോരായ്മകളുണ്ടെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിലും കുറവുകളുണ്ടെങ്കിലും കേൾക്കണം. എനിക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നല്ല ഒരവസ്ഥ ഉണ്ടാവാൻ വേണ്ടി, നല്ല അറിവുണ്ടാവാൻ വേണ്ടി ഉപകാരം ആവുമെങ്കിൽ ഉൾക്കൊള്ളണം ഏവരും. വെറുതെ video കാണുന്നത് കൊണ്ട് എന്തു ഗുണം? വെറുതെ കേൾക്കുന്നത് കൊണ്ട് എന്തു ഗുണം? കേൾക്കുന്നത് ഒരു ധാരണയോട് കൂടിയാണെങ്കിൽ അത്രത്തോളം ഭംഗിയായി നമുക്ക് ഉൾക്കൊള്ളുവാനായിക്കൊണ്ട് കഴിയുകയും ജീവിതത്തിൽ നമുക്ക് ഒരുപാട് തിരുത്താൻ ഉണ്ടെങ്കിൽ തിരുത്തുകയും നമുക്ക് കുറച്ചെങ്കിലും അറിയുവാനുണ്ടെങ്കിൽ ഒരല്പമെങ്കിലും ആയതിൽ നിന്നും അറിവ് നേടാനാവും എന്നുള്ള വാക്കുകളോടുകൂടി തുടരുന്നു. ഏതെങ്കിലും വാക്കുകളോ ഈ വീഡിയോകളിലൂടെ പറയുന്നതിൽ വ്യക്തതയോ ഇത് തന്നെയാണോ ഇത് തന്നെയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും അറിയിക്കണമെന്നും താല്പര്യപ്പെടുന്നു.
എനിക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്കും കൂടി അത് ഗുണപ്രദമാവും, ഉപകാരപ്രദമാകും എന്നും പറയുന്നു. അവരവർ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ആരെയും സഹായിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ആരെയും നമ്മൾ ഉപദ്രവിക്കാതിരിക്കുവാനായിക്കൊണ്ട് ശ്രദ്ധിക്കണം. എങ്കിലും പറ്റുന്ന സഹായങ്ങൾ ചെയ്യുവാനായിക്കൊണ്ട് താല്പര്യം കാണിക്കുകയും ആയ ഒരവസരം കിട്ടുന്നുവെങ്കിൽ അത് ധർമ്മബോധത്തോടു കൂടി ഉപയോഗിക്കുകയും ആവണം. അതേവർക്കും ഗുണപ്രദമാണ് എന്ന് വ്യക്തത വരുത്തിയതിന് ശേഷം മാത്രമേ അപ്രകാരമുള്ള കർമ്മങ്ങളിലേക്കോ പ്രവൃത്തികളിലേക്കോ കടക്കാവൂ എന്ന് പറയുന്നു. ഏവരെയും സ്നേഹിക്കാൻ വേണ്ടി ആഗ്രഹിക്കണം. സ്നേഹം സത്യമാവണം. ആ സ്നേഹം കൊണ്ട് ഒരുപാട് ദുഃഖിപ്പിക്കുവാനുള്ളൊരവസരമുണ്ടാകരുത്. അതൊരുപാട് പാപത്തിന് കാരണമായി ഭവിക്കും എന്നറിയണം. സ്നേഹം സത്യവും ദൃഢനിശ്ചയത്തോടു കൂടിയും ആയവ എന്നും നിലനിൽക്കുന്നതും ആവണം. ഏവരും അപ്രകാരം അറിഞ്ഞ് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവണം. ഒരുപാട് സ്നേഹിക്കുന്നവരെ ചെറിയ ഒരു വിഷമം നമ്മളുടെ ഭാഗത്തുനിന്ന് വരുത്തുകയാണെങ്കിൽ അതൊരുപാട് വിഷമത്തിന് കാരണമായി ഭവിക്കുന്നു. അപ്രകാരമുള്ളൊരു തലത്തിലേക്ക് പോവാതിരിക്കണം. നമ്മളെ സ്നേഹിക്കുന്നവരോടും നമ്മൾ അപ്രകാരം അവരെയും സ്നേഹിക്കുവാനായിക്കൊണ്ട് ശ്രമിക്കണം. എല്ലാ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും സൗഹാർദ്ദ ബന്ധങ്ങളും കൂട്ടുകുടുംബ ബന്ധങ്ങളും സ്വസ്ഥമായി നിലകൊള്ളണം. എവിടെയും പറയാൻ പാടില്ലാത്തതായിട്ടുള്ള വാക്കുകൾ ഉച്ചരിക്കരുത്. അത് പലരെയും വിഷമിപ്പിക്കും. ശാരീരികപരമായും മാനസികപരമായും വിഷമിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടും. ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ നിസാരമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്നാണ് വലിയ വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവസാനിപ്പിക്കുന്നതും ഇല്ലാതാക്കുന്നതും വരെയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുന്നു. ഓർക്കണം, ചെറിയ ചെറിയ നിസാരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാനുണ്ടാക്കിയത് ചെറിയ നിസാരമായിട്ടുള്ള ഒരു പ്രശ്നമല്ലേ എന്ന് ധരിക്കരുത്. നിസാരമെന്നോ വലിയതെന്നോ അല്ലെങ്കിൽ അപ്രകാരമുള്ള വാക്കുകളോ ഇല്ല. മനുഷ്യനും മനുഷ്യകുലത്തിനും സമൂഹത്തിനും ദോഷകരമായിട്ട് ഭവിക്കുന്നതായിട്ടുള്ള ഏതും കാര്യവും നിസാരമല്ല എന്ന് ഓർക്കണം. നിസാരമായിട്ട് പോലും നമ്മൾ ആരുടെയും യാതൊരു തരത്തിലുള്ള വസ്തുക്കളോ പണമോ മറ്റു ഏതൊരു വിധേനയുള്ള മനുഷ്യന് ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നും നമ്മളാരും അറിയാതെ എടുക്കുവാൻ പാടില്ലാത്തതാകുന്നു എന്ന് പറയുന്നു. അതെല്ലാം ഒരുപാട് ദുഃഖത്തിന് കാരണമായി ഭവിക്കുന്നു. നമുക്കുള്ളത് മാത്രമാണ് നമുക്കുള്ളതെന്ന് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. മറ്റുള്ളതെല്ലാം മറ്റുള്ളവർക്കാണെന്ന് കൂടി അറിയണം. നമുക്ക് ഇല്ലാത്തതിനെ കുറിച്ചോർത്ത് വിഷമിക്കുകയല്ല വേണ്ടത്. നമുക്ക് ഉള്ളതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുകയും സമാധാനിക്കുകയോ ആവണം നമ്മുടെ രീതി. അപ്രകാരമുള്ളതേ നമ്മളെ ഉയർത്തുകയും വളർത്തുകയും ചെയ്യുകയുള്ളൂ എന്നറിയണം. അശുദ്ധമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നവരുടെ കൂടെ ഒരുപാട് സഞ്ചരിക്കാതിരിക്കുക. അപ്രകാരമുള്ള കൂട്ടുബന്ധങ്ങളിൽ നിന്നും നമ്മൾ അകന്നു നിൽക്കണം. അത് നമ്മളെയും ഒരുപാട് വിഷമത്തിലേക്ക് പ്രേരിപ്പിക്കുവാനും അപ്രകാരമുള്ള കർമ്മങ്ങളിലേക്ക് നമ്മളെ ഉദ്ധരിപ്പിക്കുവാനായിക്കൊണ്ടും സഹായകമായി ഭവിക്കുകയുള്ളൂ എന്നും അറിയണം. അത് നമ്മുടെ ജീവിതം, ജന്മം ദുസ്സഹമായി ഭവിക്കുവാനും കാരണമായി തീരുന്നു. ശുദ്ധരായിട്ടുള്ള ഒരവസ്ഥയിലൂടെ മുന്നോട്ട് പോകണം. ആയത് വിവരിക്കുകയാണ്. ശരീരമാകുന്ന വാഹനവും മനസ്സാകുന്ന യജമാനനും ഡ്രൈവറാകുന്ന ആത്മാവും. നമ്മൾ ആ ഡ്രൈവറെ കണ്ടു പോകണം. മുതലാളി എന്നുള്ള അഹങ്കാരം നിങ്ങൾ വെടിയണം. നമ്മൾ മുതലാളിയല്ല. നമ്മൾ എപ്പോഴും സമത്വത്തോടു കൂടി ജീവിക്കുന്നവരാണെന്നറിയണം. ലോകത്തിലോടുന്ന എല്ലാ വാഹനങ്ങൾക്കും ഒരു കർത്തവ്യമാണെന്നറിയണം. നമുക്ക് സഞ്ചരിക്കുവാനുള്ളവയാണ് അവ. അത് നശിപ്പിക്കുവാനുള്ളതോ അത് കേടുവരുത്തുവാനോ ഉള്ളതല്ലെന്നറിയണം. അതിൻ്റെ സഞ്ചാരപാത എപ്പോഴും നല്ല മാർഗങ്ങളിലായാൽ ആ വാഹനം ഒരുപാട് കാലങ്ങൾ കേടുപാടുകൾ കൂടാതെ നിലനിൽക്കും ആയതറിയണം. മാത്രവുമല്ല, ആ വാഹനം ഓടിച്ചു കൊണ്ട് പോകുമ്പോഴെപ്പോഴും നമുക്ക് നമ്മുടെ നാട്ടിൻ്റേതായിട്ടുള്ള നിയമാവലികളും നിയമങ്ങളും അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് മാത്രമേ നമ്മൾ സഞ്ചരിക്കാവൂ. അത് മാത്രമേ നമുക്ക് ഗുണപ്രദമായിട്ട് നമ്മുടെ വാഹനത്തെ യാതൊരു തരത്തിലുള്ള പിഴവുകളും കൂടാതെ മുന്നോട്ട് നയിക്കുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ അറിയണം. എല്ലാ കർത്തവ്യങ്ങളും നമ്മുടെ ആത്മാവാകുന്ന ഡ്രൈവർക്ക് വിട്ടുകൊടുക്കണം. അദ്ദേഹം നല്ല രീതിയിൽ ആ വാഹനത്തെ നയിക്കുന്ന നല്ല ഡ്രൈവറായി, എല്ലാം തികഞ്ഞ ഒരു ഡ്രൈവറാണതെന്നറിയണം. നമ്മൾ വേണ്ടാത്തിടത്തേക്ക് വണ്ടി ഓടിക്കാൻ കൽപ്പിച്ചാലും മുതലാളിയുടെ ആജ്ഞ അനുസരിക്കുക എന്നുള്ളതാണ് ആ ഡ്രൈവറുടെ കർത്തവ്യം എന്നറിയണം. ശ്രദ്ധിക്കണം, നമ്മുടെ ഡ്രൈവർ മഹത്തായിട്ടുള്ള ഒരു ഡ്രൈവറാണ്, ഒരു മഹാനാണെന്നറിയണം. അദ്ദേഹത്തിൻ്റെ കർത്തവ്യത്തിൽ ഒരു പിഴവും കൂടാതെ കണ്ട് നമ്മുടെ വാഹനത്തെ ഓടിക്കുവാൻ കഴിവുള്ള ഒരു ഡ്രൈവറാണെന്നറിയണം. നിസാരമായി കാണരുത്. നിങ്ങളെ രക്ഷിക്കുന്നതും ശിക്ഷിക്കുന്നതും ആ ഡ്രൈവറാണോ? അല്ല. ആ ഡ്രൈവറോട് നിങ്ങൾ പറയുന്നിടത്താണ് ശിക്ഷയും രക്ഷയും ഇരിക്കുന്നത്. നിങ്ങൾക്കെപ്പോഴും പറഞ്ഞുകൂടെ, ഈ വാഹനം യാതൊരു തരത്തിലുള്ള തട്ടലോ മുട്ടലോ ഇല്ലാതെ കണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് ആ ഡ്രൈവറോട് നിങ്ങൾ നിരന്തരം പറയേണ്ടതായിട്ടുണ്ട്. ഡ്രൈവറെ ഓർത്തുകൊണ്ട് വേണം വാഹനം നമ്മൾ ഇന്ന ഭാഗത്തേക്ക് വിടൂ എന്ന് പറയുവാനായിക്കൊണ്ട് സമയം കണ്ടെത്തേണ്ടത്. തിരക്കില്ല, സാവകാശം പോയാൽ മതി എന്നെപ്പോഴും നിങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. നമുക്കെപ്പോഴും തിരക്കാണ്. നമ്മുടെ ഒരുപാട് കഷ്ടതകളും വിഷമതകളും നമുക്ക് ഉണ്ടാക്കുവാനായിക്കൊണ്ട് ഏത് സാഹചര്യവും അപ്രകാരമായി തീരുന്നു. നമ്മുടെ തിരക്ക് കൂട്ടലുകൾ പല അബദ്ധങ്ങളിലും പല വേണ്ടായ്മകളിലും ചെന്നെത്തുന്നു. പണം സമ്പാദിക്കുന്നതിലും കർമ്മം ചെയ്യുന്നതിലും ആയതിലൊക്കെ ഒരുപാട് അധർമ്മം കാണുമ്പോൾ മാത്രമാണ് നമുക്ക് തൃപ്തി വരിക. ആയതുകൊണ്ട് നമുക്ക് ധൃതിയില്ല എന്ന വാഹനത്തോട് പറയണം. സാവകാശം നമുക്ക് എത്തേണ്ടടുത്തെത്തിയാൽ മതി. ധൃതി പിടിച്ചിട്ടുള്ള ഓട്ടം നമുക്ക് വാഹനത്തിൻ്റെ വേഗത കൂടുന്തോറും നമ്മുടെ വാഹനത്തിൻ്റെ ഗ്യാരണ്ടിയും കുറവായിത്തീരുന്നു എന്നറിയണം. കാരണം കമ്പനി നിശ്ചയിക്ക പ്രകാരമുള്ള വേഗതയിൽ മാത്രമേ ആ വാഹനം ഓടുവാനായിക്കൊണ്ട് പാടുള്ളൂ. കമ്പനിയുടെ നിയമങ്ങൾക്ക് അനുസരിച്ചല്ലാതെ കണ്ട് ആ വാഹനം ഓടുമ്പോൾ ആ വാഹനത്തിന് ഒരുപാട് കേടുപാടുകൾ സംഭവിക്കുന്നത് ഉണ്ടെന്നറിയണം. അതിൻ്റെ എൻജിനും അതിൻ്റെ ബോഡിക്കും എല്ലാറ്റിനും അതിൻ്റെ റണ്ണിങ് പരമായിട്ടുള്ള അതിൻ്റെ പ്രവർത്തനപരമായിട്ടുള്ള അത് ചലിക്കുന്നതായിട്ടുള്ള ഓരോ അവയവങ്ങൾക്കും ഒരുപാട് കഷ്ടതകളും നഷ്ടങ്ങളും വന്നു ഭവിക്കുവാനും ആയവ കാരണമാകുന്നു എന്നും പറയുന്നു. അപ്രകാരം ചിന്തിക്കണം. നമുക്ക് നമ്മുടെ യാത്ര സുഖകരമായിട്ടുള്ള അവസ്ഥയിലൂടെ പോകണം എന്നുണ്ടെങ്കിൽ മുതലാളിയായിട്ടുള്ള എൻ്റെ വാക്കുകളോടുകൂടിയല്ല ഡ്രൈവർ വാഹനം ഓടിക്കേണ്ടത്. അദ്ദേഹം ഡ്രൈവിംഗ് പഠിച്ചിട്ടുള്ള ഒരാളാണ്. ആ വാഹനം എപ്രകാരം ഓടിക്കണം, ഏത് വഴിയിലൂടെ ഓടിക്കണം എന്നു നല്ല നിശ്ചയദാർഢ്യമുള്ളൊരു ഡ്രൈവറാണെന്ന് അറിയണം. ആ ഡ്രൈവർ ഒരിക്കലും നിങ്ങളെ ഒരു കൊക്കയിലേക്കോ ഒരു കുണ്ടിലേക്കോ നിങ്ങളെ വാഹനത്തെ തള്ളിയിടില്ല എന്നും മറ്റുള്ള വാഹനങ്ങളുമായി യാതൊരു തരത്തിലുള്ള തട്ടലോ മുട്ടലുകളോ ഇല്ലാത്തതായിട്ടുള്ള അവസ്ഥയിലൂടെ വാഹനം നിയന്ത്രിച്ച് പോകുവാനായിക്കൊണ്ട് മികവുള്ള ഒരു ഡ്രൈവറാണ് ആ ഡ്രൈവറാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയണം. അതറിഞ്ഞാൽ നിങ്ങളും മുതലാളിയാകുന്ന മനസ്സും ശരീരമാകുന്ന വാഹനവും ആയതിൽ നിലകൊള്ളുന്ന രണ്ട് യാത്രക്കാരും രക്ഷപ്പെട്ടു എന്ന് നിങ്ങളറിയണം. ഇത് പരീക്ഷിച്ചോളൂ, ഇപ്രകാരം നിരീക്ഷിച്ചോളൂ. ഞാനല്ല ഇതൊന്നുമെന്നും നിങ്ങൾ തിരിച്ചറിയണം. ഇതെല്ലാം ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും ഈ വാഹനം നല്ല മാർഗേണ ഓടിക്കുവാനും ആയ ഡ്രൈവർ തന്നെയാണ് ഏറ്റവും മികവുള്ളതെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങളും വാഹനവും രക്ഷപ്പെട്ടു. ഏവർക്കും പ്രണാമം, നമസ്കാരം.